ജീവിതത്തിൽ ഒരുപാട് കോളേജിൽ പോയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ് ചെയ്തത്. കുട്ടികളന്ന് ഭയങ്കര ഹേർട്ടായി. കുട്ടികൾ ഞങ്ങളുടെ പുറകെ വന്നു. ഏഹ് അവർ മാപ്പ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഒന്ന് കയറാം. അപ്പം പിന്നെ അങ്ങോട്ട് കയറൽ ഇത്തിരി ചടങ്ങായതുകൊണ്ട് ഞാൻ കയറിയില്ല. ഞാൻ പറഞ്ഞില്ല വണ്ടി വിടുന്നു പറഞ്ഞു. അത്ര ഹേർട്ടായിട്ടുള്ള പോകുന്നു.
ഇപ്പോഴും അധ്യാപകനോട് എന്തെങ്കിലും ഏഹ്, ദേഷ്യമുണ്ടോ?
ഇല്ല, ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത് ഇത് സത്യസന്ധമായിട്ട് പറയുന്നത് അത് വിട്ട് കളയാന്നുള്ളത് തന്നെയാണ്. കാരണം എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റും പറ്റും, നാളെ എനിക്കും പറ്റും. അപ്പം എന്നെയും ചീത്ത പറയരുത്, തെറി പറയരുത്. സ്റ്റുഡൻസിനെ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമം തോന്നി. എന്താണെന്നറിയാമോ, അവരെ എൻജോയ് ചെയ്യാനും സന്തോഷിക്കാനും വന്നിരുന്നതാണ്. അവരൊരുപാട് പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ടിട്ടാണ് അവരത്രയും പേര് ഇറങ്ങി വന്നത്. ആലോചിച്ച് നോക്കിയേ, ഇല്ലെങ്കിൽ ഒരാളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ആ പോട്ടെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഞാനിന്ന് പറയാൻ പോകുന്നത് ഇന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാലയങ്ങളിൽ നിന്നും ശരിക്ക് സംസ്കാര വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്നുള്ള സത്യവത്തായ കാര്യം നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. അതിൻ്റെ യഥാസ്ഥിക ഒരു അവസ്ഥയും ഒരു സാഹചര്യവും അനുഭവപ്പെട്ട ഒരു എക്സ്പീരിയൻസ് യഥാർത്ഥത്തിൽ bibingeorge എന്ന് പറയുന്ന ഒരു സിനിമാ സംവിധായകനാണ്. അദ്ദേഹം ഒരു ആൻറ്റി ഒരു ഡിഫറെൻറ്റ് ആബിളായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാലിന് ചെറുതായിട്ട്, അതായത് ഡിഫറെൻറ്റ് ആബിളായിട്ടുള്ള ഒരു മനുഷ്യനാണ്, കുറച്ച് കാലിന് സംബന്ധമായിട്ട് ചെറിയ പ്രയാസമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ മനുഷ്യന് അനുഭവപ്പെട്ട അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് റിലീസിന് കാത്തു നിൽക്കുകയാണ്. ഗുമസ്തൻ എന്നാണ് ആ സിനിമയുടെ പേര്. യഥാർത്ഥത്തിൽ ഇത് സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എന്തായിരിക്കും കലാലയ സംസ്കാരത്തെക്കുറിച്ച് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന്, അല്ലേ? യഥാർത്ഥത്തിൽ കഴിഞ്ഞ ആ ദിവസങ്ങൾക്ക് മുൻപേ ഉണ്ടായൊരു സംഭവം എന്തെന്ന് വെച്ചാൽ, ഈ ഗുമസ്തൻ എന്ന് പറയുന്ന സിനിമ റിലീസിങ്ങിന് കാത്തു നിൽക്കുകയാണ്. അതേസമയം തന്നെയായിരുന്നു ഈ bibingeorge എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ എം ഇ എസ് സ്കൂളിലേക്ക് ഒരു മാഗസിൻ്റെ പ്രകാശനത്തിന് വേണ്ടിയിട്ട് വിളിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സാധാരണ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സെലിബ്രിറ്റിയൊക്കെ വിളിച്ച് ഒരു മാഗസിൻ പ്രകാശനം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ചിലവേറിയ കാര്യമാണ്. പക്ഷേ ആ മനുഷ്യൻ്റെ ഒരു ആത്മാർത്ഥതയും ഒരു കോളേജല്ലേ, അല്ലെങ്കിൽ കോളേജിലേക്ക് എന്നെ വിളിക്കപ്പെട്ടത് കൊണ്ട് ഞാൻ അവിടെ പണത്തിൻ്റെ മൂല്യം കൊണ്ട് എൻ്റെ ഒരു ഇപ്പം നിലവിലുള്ള സ്റ്റാൻഡൊന്നും വെച്ചുകൊണ്ട് അളക്കേണ്ട സാഹചര്യമല്ല. ഞാൻ ആ കുട്ടികൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടണം, അവർക്ക് വേണ്ടിയിട്ട് ആ മാഗസിൻ ഈ ഉദ്ഘാടനം ചെയ്തു കൊടുക്കണം, പ്രകാശനം ചെയ്തു കൊടുക്കണം എന്ന ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ bibingeorge അവിടെ എത്തിപ്പെട്ടത് നിലവിൽ.
പക്ഷേ അവിടെ ഉണ്ടായ ഒരു അനുഭവം വളരെ വിഷമിപ്പിക്കുന്നതായിരുന്നു. ഏതായാലും bibingeorge അവിടെ എത്തിയ ഒരു സന്ദർഭം ഞാൻ ആദ്യം ഒന്ന് വിവരിക്കുക. അതൊന്ന് കണ്ടതിന് ശേഷം എനിക്ക് ഇതേക്കുറിച്ച് നമ്മുടെ കലാലയത്തിലെ സംസ്കാര വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ആവശ്യത്തെക്കുറിച്ചും സമൂഹം പലപ്പോഴും ഒരു വിദ്യാർത്ഥിയാണെങ്കിലും സമൂഹത്തിലെത്തിയതിന് ശേഷം മാത്രമാണ് പലപ്പോഴും സംസ്കാരത്തിൽ സമ്പന്നരായി മാറുന്നത് എന്നുള്ളതേക്കുറിച്ചുമാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ഏതായാലും ആദ്യം നമുക്ക് ബിബിൻ ജോർജിൻ്റെ ആ വാക്കുകളിലേക്കും അവിടെ എത്തിയ ആ സന്ദർഭത്തേക്കും ഒന്ന് കാണാം.
എന്തായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്?
സത്യത്തിൽ സംഭവിച്ചത്, മൂന്ന് കോളേജിൽ നിന്നാണ് അന്ന് വിളിച്ചത്, യൂണിയൻകാരാണ് വിളിച്ചത്. അപ്പോൾ പൈസ കുറവാണ്, എന്നോട് പറഞ്ഞു പൈസ കുറവാണ് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രൊമോഷൻ പരിപാടി ഉണ്ടല്ലോ, എന്തായാലും പടം അടുത്ത ആഴ്ച ഇറങ്ങുകയാണ്, അപ്പോൾ കുഴപ്പമില്ല ഞങ്ങൾ ടീമായിട്ട് വരാമെന്ന് പറഞ്ഞു. അവരും സന്തോഷം, കാരണം ഞാൻ മാത്രമല്ല, ഷൈജു ശ്രീധർ, ജയ്സേട്ടൻ ആ പടത്തിൽ അഭിനയിച്ച, പിന്നെ സമീറിലൊക്കെയുള്ള റോഷൻ ആനന്ദ്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഇത്രയും ചെറിയ പൈസക്ക് ഇത്രയും ആർട്ടിസ്റ്റുകളും വരുന്നു എന്നുള്ള ഹാപ്പി ആയിരുന്നു എല്ലാവരും. അപ്പോൾ ഞാൻ ചെന്ന് ഞങ്ങളെല്ലാവരും ചെന്ന് കയറിയപ്പോൾ അവിടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കോളേജിൽ. അപ്പോൾ നേരെ ചെന്ന് കയറിയപ്പോൾ ഇങ്ങനെ മൂന്നാല് നിലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നാലല്ല, ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാണെന്ന് തോന്നുന്നു. നമ്മളവിടെ അങ്ങോട്ട് ചെന്ന് കയറി, അവിടെ ചെന്ന് കയറിയപ്പോൾ എനിക്ക് സത്യം പറയട്ടെ, ഞാൻ ഒരുപാട് കോളേജുകളിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഹോളിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, സ്റ്റേജിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ ഞാനങ്ങോട്ട് ചെന്നു. അപ്പോൾ സാധാരണ ഇങ്ങനെ ഒരു പരിപാടി എന്നൊക്കെ പറയുമ്പോൾ നല്ല കളർ ലൈറ്റും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെന്നു, അവിടെ ഇരുന്നു ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ മൈക്ക് എടുത്തിട്ട് ഇങ്ങനെ പ്രകാശനം ചെയ്യാനാണ് എന്നെ വിളിച്ചു. പ്രകാശനം ചെയ്യാനാണ് ഞാൻ വന്നത്. കൂട്ടത്തിൽ എൻ്റെ പടം ഇറങ്ങാൻ പോകുന്നുണ്ട്, അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ പിള്ളേരെല്ലാവരും ഗുമസ്ത, കാരണം അവിടെ പോസ്റ്ററൊക്കെ ഫുള്ള് കോളേജ് ഒട്ടിച്ചേക്കണോണ്ട് ഗുമസ്തൻ ഗുമസ്തൻ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങോട്ട് വന്നിട്ട് പുള്ളി ഇങ്ങനെ നമ്മൾ പറയില്ല, ഇങ്ങനെ ഭയങ്കര ഒരു ദേഷ്യം പോലെയായിരുന്നു ഇങ്ങനെ. അപ്പോൾ പുള്ളി പറഞ്ഞു അതെ ഇവിടെ ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കൂടെയുള്ളവർ സംസാരിക്കും, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെയും വിളി, അവർ അധ്യാപകർ തന്നെയാണ് വിളിച്ച് അവരെയും കയറ്റിയിരുത്തിയതേ. അപ്പോൾ ബാക്കിയുള്ളവർ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി വന്നിട്ട് പറഞ്ഞു അതെ അതിവിടെ മാഗസിൻ പ്രകാശനം മാത്രം മതി, വേറൊന്നും പറ്റില്ല ഇവിടെ, വേറൊന്നും ചെയ്യാൻ. അപ്പോൾ എൻ്റെ ബേസിൽ ഈ പിള്ളേർ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സത്യത്തിൽ അവർക്ക് എൻ്റെ ഒരു പാട്ട് കേൾക്കാനും എല്ലാ കോളേജിൽ പോയാൽ നമ്മൾ പരിപാടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോരാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അല്ല ഇവിടെ സംസാരിക്കും, ഇവർക്ക് ആർക്കും സംസാരിക്കും, ഇവിടെ അവർക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ എന്തെങ്കിലും മാഗസിൻ പറഞ്ഞ് പ്രകാശനം ചെയ്യുക, നിങ്ങൾ പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഇതിൻ്റെ അപ്പുറം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കതിലൊരു വിഷയമുള്ള കേസല്ല. പക്ഷേ എന്താണ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ ഈ ഷൈജു ചേട്ടനും അവരും ഇവരൊക്കെ അവരെയും കൂടി അപമാനിക്കില്ല, അവരോട് സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ മാത്രം പറയുക, പിന്നെ ഒന്നും ചെയ്യണ്ട, ഒന്നും പറയണ്ട, ഒന്നും പിള്ളേർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇറങ്ങാന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, പ്രകാശനം ചെയ്തിട്ട് ഞാനിപ്പോൾ ആ വീഡിയോ കണ്ട വാക്കുകൾ പറഞ്ഞു. ജീവിതത്തിൽ ഒരുപാട് കോളേജിൽ പോയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ് ചെയ്തത്. കുട്ടികളന്ന് ഭയങ്കര ഹേർട്ടായി. കുട്ടികൾ ഞങ്ങളുടെ പുറകെ വന്നു. ഏഹ് അവർ മാപ്പ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഒന്ന് കയറും. അപ്പം പിന്നെ അങ്ങോട്ട് കയറൽ ഇത്തിരി ചടങ്ങായതുകൊണ്ട് ഞാൻ കയറിയില്ല. ഞാൻ പറഞ്ഞില്ല വണ്ടി വിടുന്നു പറഞ്ഞു. അത്ര ഹേർട്ടായിട്ടുള്ള പോ നാണൊക്കെ ചേട്ടൻ വിളിച്ചു വരുത്തിട്ടാണല്ലോ. ഞാൻ പറയുന്നത് ഏറ്റവും ഞാൻ സിമ്പിൾ പറയട്ടെ, ഒറ്റ കാര്യം ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ചെയ്ത് ഇപ്പോൾ പാടണ്ട, അല്ലെങ്കിൽ സിനിമയുടെ പ്രൊമോഷൻ പറയണ്ട എന്ന് ഓക്കെ. ഇതെന്നോട് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒന്ന് മാറ്റി വിളിച്ചിട്ട് ബിബിൻ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് അവിടെ അധികൃതർ അത്ര താല്പര്യമില്ല, ഇവരോടും ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് നമ്മുടെ പരിപാടി ഒന്ന് ചെയ്തിട്ട് നമുക്ക്. അപ്പോൾ ഞാൻ പറയും ആ ഓക്കെ, ഇത്രയും അത് നല്ലതല്ലേ, നമുക്ക് ഹേർട്ടാവില്ല ഒന്നുമില്ല. ഇത് അവരുടെ മുമ്പിൽ വെച്ചാണ് പറയുന്നത്, ഇവരെ കൊണ്ടൊന്നും സംസാരിപ്പിക്കാൻ പറ്റൂല, നിങ്ങൾ ഇത് ഇപ്പം പറയുക പോവുക എന്നുള്ളത്
ഇപ്പോഴും അധ്യാപകനോട് എന്തെങ്കിലും ഏഹ്, ദേഷ്യമുണ്ടോ?
ഇല്ല. ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത് ഇത് സത്യസന്ധമായിട്ട് പറയുന്നത് അത് വിട്ട് കളയാന്നുള്ളത് തന്നെയാണ്. കാരണം എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റും പറ്റും, നാളെ എനിക്കും പറ്റും. അപ്പം എന്നെയും ചീത്ത പറയരുത്, തെറി പറയരുത്.
ഈ
സോഷ്യൽ മീഡിയയിലായാലും എവിടെയെങ്കിലും നമ്മൾ കണ്ടു നോക്കി, ഇപ്പം എന്ത് കേസെടുത്താലും ഇപ്പം ഈ മറ്റേ ഇതിൻ്റെ കാര്യങ്ങൾ വരെ നോക്കിയാ ചേട്ടാ, ഒരാൾ മരിച്ചതിൻ്റെ കേസാണ്, നമ്മൾ തന്നെ പൊക്കുന്നു, നമ്മൾ തന്നെ ഇകഴ്ത്തുന്നു. എനിക്ക് പേടിയുണ്ട് ആ കാര്യത്തിൽ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അത് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഫാമിലിനെ പറഞ്ഞ് ഇങ്ങനെ പോകുമല്ലോ. ഇത് ശരിക്കും പറഞ്ഞ് മനസ്സിലായില്ലേ, ഇത് രണ്ട് വശത്തിലേക്ക് വരും, രണ്ടും അഭിപ്രായങ്ങൾ വരും. ഇതിലൊന്നും സത്യത്തിൽ ഇതൊന്നും താങ്ങാനുള്ള ആളില്ല ഞാൻ. അത് സ്റ്റുഡൻസിനെ കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ ഭയങ്കര വിഷമം തോന്നി. എന്താണെന്നറിയാമോ, അവരെ എൻജോയ് ചെയ്യാനും സന്തോഷിക്കാനും വന്നിരുന്നതാണ്. അവരൊരുപാട് പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ടിട്ടാണ് അവരത്രയും പേര് ഇറങ്ങി വന്നത്. ആലോചിച്ച് നോക്കിയേ, ഇല്ലെങ്കിൽ ഒരാളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ആ പോട്ടെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്തായിരുന്നു എന്ന് വെച്ചാൽ BibiGeorge തന്നെ നമ്മോട് വിവരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം. പക്ഷേ എന്നാലേ എനിക്ക് ഇതേക്കുറിച്ച് കുറച്ചും കൂടെ കാര്യക്ഷമമായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുള്ളൂ. യഥാർത്ഥത്തിൽ BibiGeorge അവിടെ വന്ന സമയത്ത് ആ മാഗസിൻ മാത്രം നിങ്ങൾ പ്രകാശനം ചെയ്തിട്ട് നിങ്ങൾ വിട്ടുപോകണം. നിങ്ങളുടെ സിനിമയുടെ പ്രകാശനമോ സിനിമയെ ഇവിടെ ഇവിടെ ഒരു കാര്യവും ഇവിടെ സംസാരിക്കാൻ പറ്റില്ല എന്ന് വളരെ കണിശമായിട്ട് ആ ഒരു പ്രിൻസിപ്പാൾ സംസാരിച്ച സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് മറ്റൊരു കാര്യമായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ആ കുട്ടികൾ അദ്ദേഹത്തോട് പെരുമാറിയത് നിങ്ങൾ വിട്ടു പോവരുത്, കാരണം അത്രയൊക്കെ സിനിമ നടന്മാരെയും ഒക്കെ ഒന്നിച്ചുകൊണ്ട് വളരെ രസകരമായിട്ട് ആ കുട്ടികളിൽ സംവദിക്കാനും വളരെ രസകരമായിട്ട് കുട്ടികളോട് സംസാരിക്കാനുമുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ പാതി കാലിന് പോലും സുഖമില്ലാത്ത മനുഷ്യൻ അവിടെ എത്തിപ്പെട്ടത്. പലപ്പോഴും മനുഷ്യത്വത്തിനൊക്കെ ഉപരി സംസ്കാരമില്ലാത്ത സാഹചര്യങ്ങളിലാണ് പല മനുഷ്യരിലും ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ചില സമയങ്ങളിൽ ആ ഒരു പ്രിൻസിപ്പാള് എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ഥാപനത്തിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള വ്യക്തിയായിരിക്കും യഥാർത്ഥത്തിൽ. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് എം ഇ എസ് കോളേജ് എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് ഏതൊരു സ്ഥാപനം, ഏതൊരു മതത്തിൻ്റെ സ്ഥാപനം അന്നും ഇവിടെ വിഷയമല്ല. പലപ്പോഴും പല വിദ്യാലയങ്ങളും അധ്യാപകന്മാർ ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്ക് വിജയം വരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വിദ്യാഭ്യാസം. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് പലപ്പോഴും പരാജയപ്പെട്ട കുട്ടികളാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പലപ്പോഴും അധ്യാപകർ പോലും മനസ്സിലാക്കാറില്ല. പരാജയപ്പെട്ടവനെ എന്താണ് വിജയം എന്നും കഷ്ടപ്പാടും ത്യാഗവും ഉണ്ട് എന്നുള്ള ഒരു വിജയത്തിൻ്റെ മുന്നോടിയിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ശരിക്ക് നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രീതി തന്നെ മാറ്റേണ്ട സമയമായിട്ടുണ്ട്. പലപ്പോഴും അധ്യാപകരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും എന്താണോ അധ്യാപകൻ ആ പുസ്തകത്തിൽ ഉള്ളത് അത് വായിച്ച് കുട്ടികളത് പഠിക്കുന്ന രീതി മാത്രവും. അതേസമയം ഗവൺമെൻറ്റും സർക്കാരും ഒരു പുസ്തകം എഴുതി തുന്നി പിടിപ്പിച്ച് അതിൽ എന്തൊക്കെയോ എഴുതി വെച്ച് ആ കഥകൾ വായിച്ച് പഠിച്ച് കുട്ടികളത് പുസ്തകത്തിൽ എഴുതി പരീക്ഷയിൽ എഴുതി വിജയിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെയൊക്കെ സംസ്കാര സമ്പന്നത എന്താണെന്ന് ഈ കുട്ടികളെയും ഈ അധ്യാപകൻ പോലും യഥാർത്ഥത്തിൽ ഈ പ്രിൻസിപ്പാൾ പോലും പഠിച്ചിട്ടില്ല എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ യാഥാർത്ഥ്യം തന്നെയാണ് ഈ ബിബിൻ ജോർജുമായിട്ട് സംബന്ധിക്കുമ്പോഴേ അവരോട് ഉണ്ടായ ആ അദ്ദേഹത്തിൻ്റെ ആ പ്രിൻസിപ്പാളിൻ്റെ സ്വഭാവത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരിക്കലും ഒരു പ്രിൻസിപ്പാള് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കോളേജിൻ്റെ തലവൻ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ സംസ്കാര സമ്പന്നനും മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതും ആ അറിവിലൂടെ നാളത്തെ കാലഘട്ടത്തിൽ നമുക്ക് വിദ്യാഭ്യാസം നേടി നമ്മൾ വലിയ ജോലി നേടുന്ന സമയത്ത് സംസ്കാര സമ്പന്നരായി ജീവിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുക, വാർത്തെടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ ഉള്ള ഇത്തരം സാഹചര്യങ്ങൾ ഓരോ കുട്ടിയുടെയും അല്ലെങ്കിൽ ഇത്തരം ഓരോ ഓരോ വിദ്യാർത്ഥിയും ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോഴേ അധ്യാപകൻ ചെയ്യേണ്ട കർത്തൃബോധം എന്ന് പലപ്പോഴും ഇത്തരം പ്രിൻസിപ്പാളുമാരും ചില അധ്യാപകരൊന്നും അറിയാറില്ല, ചിന്തിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരം സംസ്കാര വിദ്യാലയങ്ങൾ നമ്മളെ കേരളത്തിൽ ഇല്ലാത്തത്? യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൽ എവിടെയാണ് സംസ്കാര വിദ്യാലയങ്ങൾ? എവിടെയും സംസ്കാരം പഠിപ്പിക്കുന്നില്ല. ഇവിടെ ഇന്ന സ്ഥലത്ത് നിങ്ങൾ ഇന്നത് ചെയ്യരുത് എന്ന്, അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പിൽ നിങ്ങൾ അവിടെ ഇരിക്കരുത് എന്ന്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിങ്ങൾ മൂത്രമൊഴിക്കരുത് എന്ന്, ഇന്ന സ്ഥലത്ത് നിങ്ങൾ തുപ്പരുത് എന്ന് പറയുന്ന സമയത്ത് അവിടെ തുപ്പുകയും അവിടെ മൂത്രമൊഴിക്കുകയും ചെയ്യുന്ന സംസ്കാരത്തിലൂടെയാണ് ഇന്നത്തെ സമൂഹം വളർന്നു പോകുന്നത്. അത് എന്തുകൊണ്ടാണ്? പലപ്പോഴും സമൂഹത്തിൽ എത്തിയതിന് ശേഷം മാത്രമാണ്, പലപ്പോഴും സമൂഹത്തിൽ നിന്നാണ് പലപ്പോഴും പല മനുഷ്യരും സംസ്കാരം പഠിക്കാറ്. യഥാർത്ഥത്തിൽ ഇത് തികച്ചും തെറ്റാണ്. യഥാർത്ഥത്തിൽ ഓരോ മനുഷ്യനും സംസ്കാരം പഠിക്കേണ്ടത് വിദ്യാലയങ്ങളിൽ നിന്നാണ്. വിദ്യാലയങ്ങളിൽ നിന്ന് സംസ്കാര സമ്പന്നരായി വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് മാത്രമേ നാളത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയുടെ സ്വപ്നവും നമ്മുടെ രാജ്യത്തിൻ്റെ കർത്തൃബോധമുള്ള പൗരനുമായി മാറാൻ കഴിയുള്ളൂ. പലപ്പോഴും നമ്മൾ പല അവസ്ഥകളിലും പല മനുഷ്യരിലും ക്രിമിനലായിട്ടും കൊലയാളിയായിട്ടൊക്കെ നമ്മൾ കാണപ്പെടാറുണ്ടല്ലോ. അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴേ പലപ്പോഴും അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ അവർ പഠിച്ച് വളർന്ന സമയത്ത് അവർക്ക് യഥാർത്ഥ വിദ്യാഭ്യാസവും യഥാർത്ഥ സംസ്കാര ബോധവും വളർത്താത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പലപ്പോഴും നമ്മുടെ സമൂഹം അത് മനസ്സിലാക്കാറില്ല എന്നും നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന അല്ലെങ്കിൽ എപ്പോഴും വളരെ ക്വാളിറ്റി ആയിട്ട് നിലനിൽക്കുന്ന ആളുകളാണ് ഇത്തരം അധ്യാപകരും ഡോക്ടേഴ്സും എൻജിനീയേഴ്സും വൈറ്റ് കോളേഴ്സ് ജോബുകൾ ചെയ്യുന്നവർ. ഇവരിലെ സംസ്കാരം തൊട്ടു തീണ്ടാറില്ല എന്നുള്ളത് പലപ്പോഴും നമ്മൾ അറിയുന്ന യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ഇവർ പഠിപ്പിക്കുന്നത് മറ്റുള്ളവർ കുട്ടികളെ വിജയിക്കാനും ഫുൾ എ പ്ലസും കിട്ടാനും വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്തരം സാഹചര്യങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളെക്കുറിച്ചാണ്. പാശ്ചാത്യ രാജ്യത്തും മിഡിൽ ഈസ്റ്റിലുമൊക്കെ അമേരിക്കയിലൊക്കെ കുട്ടികൾ ഓരോ കുട്ടികളും വളർന്നു വരുന്ന സമയത്ത് തന്നെ ആ കുട്ടികളിൽ പൗരബോധവും കർത്തൃബോധവും ഭാവിയിലേക്കുള്ള ചിന്തയിൽ ഞാൻ എന്തായിരിക്കണം, ഞാൻ ഈ സൊസൈറ്റിയിൽ എനിക്ക് എന്താണ് പ്രതിബദ്ധത എന്ന് പലപ്പോഴും അവർ പഠിക്കാറുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഇത്രയൊക്കെ അറിവും വിദ്യാഭ്യാസവുമുള്ള ഒരു കോളേജിൻ്റെ ഉയർന്ന അധ്യാപകൻ തന്നെ ഇത്തരം മോശമായിട്ട് ബിഹേവ് ചെയ്യുമ്പോഴേ നമ്മുടെ സംസ്കാരവും നമ്മളെ നാടിൻ്റെ സംസ്കാര ബോധവും കർത്തൃബോധവും അല്ലെങ്കിൽ അർപ്പണബോധവുമൊക്കെ എവിടേക്കാണ് പോയി പോകുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള അധ്യാപകരിൽ നിന്ന് തന്നെയാണ് പലപ്പോഴും ഈ കുഞ്ഞുമക്കൾ മുതൽക്ക് കുട്ടികൾ വലിയ ഉയരങ്ങളിൽ എത്തിപ്പെടുമ്പോഴേ ഈ കുട്ടികൾ എങ്ങനെയാണ് സംസ്കാരമുള്ളവരായി മാറുക? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സ്കൂളിൽ അത്രയ്ക്കും ഡിഫറെൻ്റ് ഏബിൾ ആയിട്ടുള്ള ഒരു മനുഷ്യന് അവിടെ വന്നിട്ട് അവനെ ഒന്ന് സ്വീകരിക്കേണ്ട രീതി പോലും അവരോട് പെരുമാറേണ്ട രീതി പോലും അറിയാത്തൊരു മനുഷ്യന് എങ്ങനെയാണ് ഇത്തരം ഒരു ഒരു അധ്യാപകനെ കുട്ടികളിൽ സംസ്കാരബോധം പഠിപ്പിക്കാൻ കഴിയുക? യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മളെ നമ്മളെ വിദ്യാഭ്യാസ രീതിയും വിദ്യാഭ്യാസ നയങ്ങളും നമ്മളെ ഉയർന്ന വലിയ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റും പലപ്പോഴും ചിന്തിക്കാറില്ല. നമ്മളെപ്പോഴും കൊലയാളികളെയും ക്രിമിനലുകളെയും ഡ്രഗ്സ് മാഫിയയിലും അകപ്പെടുന്നവരും സെക്സ് റാക്കറ്റുകളൊക്കെ ഇത്തരം പെരുകുന്നതിൻ്റെ പിറകിൽ നമ്മുടെ സംസ്കാര സമ്പന്നരായ ആളുകളെ വളർത്തിയെടുക്കാത്തത് കൊണ്ടാണ്. ആ സംസ്കാര സമ്പന്നരായ ഒരു ജനതയോ അല്ലെങ്കിൽ ഒരു പൗരസമിതിയോ അല്ല നമ്മൾ ആദ്യം വളർത്തിയെടുക്കേണ്ടത്. പൗരധർമ്മമുള്ള കുഞ്ഞുമക്കളെ നമ്മൾ വളർത്തിയെടുത്ത് വലുതാക്കി കൊണ്ടുവരികയാണ് സമൂഹം ചെയ്യേണ്ടത്. അല്ലാതെ അതിന് ചുക്കാൻ പിടിക്കുന്ന, എന്തിനും ഏതിനും ചുക്കാൻ പിടിക്കുന്ന ഒരു എന്തിനേയും എതിർത്ത് സംസാരിക്കാനും ഉള്ള ഒരു സമൂഹത്തെ അല്ല ഒരു അധ്യാപകൻ വളർത്തിക്കൊണ്ടുവരേണ്ടത്. സമൂഹത്തിലെ നന്മയ്ക്ക് വേണ്ടിയിട്ടും തിന്മയെ പ്രതിരോധിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സമൂഹത്തെയാണ് ഓരോ അധ്യാപകനും വളർത്തിക്കൊണ്ടുവരേണ്ട സാഹചര്യം ഇന്ന് അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലവിൽ നമുക്ക് ഒരുപാട് കണ്ടുവരാറുണ്ട് പല സമൂഹത്തിലെ അനാചാരങ്ങളൊക്കെ. അതൊക്കെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത് അധ്യാപകൻ്റെ കൈകളിലൂടെയാണ് വിദ്യാർത്ഥികൾ വളർന്നു വരുന്നത് എന്ന ബോധം സമൂഹത്തിനു കൂടെ ഉണ്ടാവുമ്പോൾ മാത്രമേ ഇത്തരത്തിലെ ലെവലിലേക്ക് നമ്മളെ സമൂഹവും നമ്മുടെ നാടും വളരുകയുള്ളൂ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.